മലയാളക്കര മുഴുവൻ Empuraan ആയി കാത്തിരിക്കുകയാണ്. ആരാധകരെല്ലാം വലിയ ആവേശത്തിലാണ്.
പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ വളരെ ശ്രദ്ധേയമായ ചിത്രമായിരിക്കും ഇത്. എന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമയായിട്ടാണ് ഞാൻ Empuraan എ കണക്കാക്കുന്നത്. ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണ്. ഇത് പറഞ്ഞിട്ട് പോകുന്ന എന്റെ പേര് മറക്കാതിരുന്നാ മതി.
എങ്ങനെയുണ്ടായിരുന്നു?
ജംഗിൾ പൊളി.
ജംഗിൾ പൊളി. ഓക്കെ.
പറയാനുണ്ടോ? പൊളിച്ച്.
രോമം
നോക്കിയടാ, രോമം എഴുന്നേക്കുന്നത്.
ലാലേട്ടൻ കസറിയോ? രക്ഷയില്ല,
രക്ഷയില്ല.
പാൻ ഇന്ത്യൻ എന്നുള്ള രീതിയിൽ എടുത്ത് കാണിക്കുന്ന സിനിമയാണോ?
പാൻ ഇന്ത്യൻ തന്നെ ആവും.
അയ്യോ, മതി മതി മതി.
ഒന്നും നോക്കല്ല, ലാലേട്ടൻ തരംഗ. ലാലേട്ടനെ കഴിച്ചൊക്കെ ഇനി ഒന്നുമില്ല. വൃത്തിയോട്ടം ചെയ്ത് ലാലേട്ടൻ കലക്കി, അത്രേ പറയാനുള്ളൂ.
ഉള്ളതാണ്.
എടാ, ഈ പിള്ളേരൊക്കെ പറയത്തില്ല കൊലമാസ്. അതെ.
അയ്യോ, 500 ഒന്നുമല്ല, പടം വേറെ ലെവലാ. ഒറ്റ പടമുള്ളു, കമ്പാക്കാം.
സത്യം പറഞ്ഞ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ല.
എനിക്കിത് സന്തോഷം കൊണ്ട് ഇരിക്കാനും നിൽക്കാനും വയ്യ എന്റെ പാപ്പനെ.
മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണാം.
വണ്ടി സിനിമ തിയേറ്ററിലേക്ക്.